Let's welcome Bigg Boss fame Adila and Noora. Yes, അപ്പൊ നല്ല കൈയടികൾ നൽകി, നിറഞ്ഞ കൈയടികൾ നൽകി, നിറഞ്ഞ കരഘോഷത്തോടു കൂടെ ആദിലയും നൂറയും നമ്മുടെ ഇന്നത്തെ ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഇതാ വന്നെത്തുന്നു. ബിഗ് ബോസ് ഫെയിം നമ്മുടെ ഏവരുടെയും മനം കവർന്നിട്ടുള്ള രണ്ടുപേർ, ആദില ആൻഡ് നൂറ.
ഭയങ്കരധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എന്റെ നാടായതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
We love you too. അപ്പോ നമസ്കാരം കോഴിക്കോട്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇവിടെ ഒരു പ്രോഗ്രാമിന് വരുന്നത്. അപ്പോ ആദ്യമൊക്കെ വന്നപ്പോൾ നമ്മൾ കുറച്ച് ടെൻഷനൊക്കെ അടിച്ചിട്ടായിരുന്നു മുമ്പ് വന്നുകൊണ്ടിരുന്നത്. കാരണം കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എല്ലാവരുടെയും മുന്നിലോടുകൂടി നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോടുകൂടി ഇവിടെ നിൽക്കാൻ പറ്റിയാൽ ഞങ്ങൾ ഒത്തിരി സന്തോഷത്തിലാണ്. പിന്നെ C&C make over എന്ന് പറയുന്ന പുതിയൊരു സംരംഭത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഇനാഗ്രേഷൻ വരാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ സ്നേഹം കണ്ടിട്ട് ഇവിടെ ഒരു വീട് വെച്ചാലോ എന്നൊക്കെ ഉണ്ട്.
കോഴിക്കോട് വീടല്ലേ?
ആ, വെച്ച് തരുന്നോ?
വെച്ച് തരുന്നില്ല, നമുക്ക് വെക്കാം. വേണമെങ്കിൽ നെയ്ബറാവാം.
ഞാൻ വെച്ചോണ്ട്. അപ്പൊ ഒത്തിരി സന്തോഷം. നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാം.
യെസ്, അപ്പൊ ഇനി നേരെ നമ്മള് മൈക്ക് പുതുപുത്തൻ ട്രെൻഡുകളും ആധുനികമായിട്ടുള്ള സ്റ്റൈലുകളുമായി പ്രീമിയം പ്രീമിയം ഫാമിലി മേക്കോവർ
സ്ഥലം കൊടുക്കരുത്. വന്ന ഒരാളുണ്ട്, അവരൊന്ന് വന്നോട്ടെ. ഫംഗ്ഷന് വന്ന ആള് കയറട്ടെ.
തുറന്ന് പ്രവർത്തനം
അവരതിലേ വരുന്നുണ്ട്. അവർക്ക്
നിരവധി സെറമണിയാണ് നമ്മുടെ C&C make over സ്റ്റുഡിയോയിലേക്ക്. സോ അവർക്കും നല്ലൊരു തുടക്കമാണ്, നമുക്കും ഇത് നല്ലൊരു തുടക്കമാണ്. സോ മുന്നിലുള്ള ക്യാമറ കണ്ണുകളേക്ക് സാക്ഷി നിർത്തി, പ്രേക്ഷക മനസ്സുകളെ സാക്ഷി നിർത്തി അവർക്ക് വേണ്ടി നിങ്ങളോട് സംസാരിക്കുന്നതിന് വെച്ച് നൽകാണ്. ഇതൊന്ന് ഓഡിയൻസിന് യെസ്, നല്ലൊരു കൈയടി. യെസ്, നന്ദനയാണ് അപ്പോൾ ഇരുവരുടെയും ഫോട്ടോ ഇവിടെ ചിത്രം വരച്ചത്. സോ നന്ദനയ്ക്ക് നല്ലൊരു